യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ, മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുന്നവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കുന്നു. എന്നാൽ സമാനമായ സംഭവം ഇന്നലെ SFI പ്രവർത്തകർക്ക് നേരെ അത്തരത്തിലുള്ളൊരു വകുപ്പൊന്നും ചുമത്തിയിട്ടുമില്ല.
അല്ല, കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇതൊക്കെയല്ലേ പിന്നെയും വിമർശനത്തിനൊക്കെ ഇടയാക്കുന്നത്?
കോടതി അല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ എനിക്കെതിരെ ഇപ്പോൾ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ടല്ലോ oommenchandy ഗവൺമെൻറ് കാലത്ത്. ഞാൻ ആരെ കൊല്ലാൻ പോയിട്ടാ? അപ്പോൾ സമരം നടത്തുന്ന ആളുകൾക്കെതിരെ ഭരണാധികാരികൾ നടത്തിയിട്ടുള്ള പല സംഗതികൾ മുമ്പുണ്ടായിട്ടുണ്ട്. ഇതങ്ങനെ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള പോലീസും കൂടി തീരുമാനിക്കുന്നതാണ്. ഇപ്പം മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തപ്പോൾ അന്ന് oommenchandy യാണ് ചെയ്തതെന്ന് ഞങ്ങൾ പറയില്ല. അത് ചിലപ്പം പിന്നെ മുഖ്യമന്ത്രി നിർദ്ദേശം കൂടി ചെയ്യുന്നതാണ്. ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത് ഇപ്പോൾ 2021 തെരഞ്ഞെടുപ്പിൽ അതിന് മുമ്പ് ഞങ്ങൾക്കെതിരെ എത്രയോ കടന്നാക്രമണങ്ങളുണ്ടായി, ഇതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള എന്തൊക്കെ ഉണ്ടായി. പക്ഷേ ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഇപ്പോൾ ശബരിമല പ്രശ്നം ഇപ്പോൾ വലിയൊരു രൂക്ഷമായ പ്രശ്നമായിട്ട് ഉയർത്തി കാണിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ അവിടേക്ക് വരുമ്പോൾ ഏതൊരു ഗവൺമെൻറ്റും നടത്തുന്ന പിന്നെ സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്തി കൊടുക്കാനും ഒക്കെ ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എന്തോ അത്യാഹിതം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയും. ഇപ്പോൾ ദേ പതുക്കെ പതുക്കെ കയറി കയറി വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കന്മാർ, ഇതുവരെ ശബരിമലയിൽ പോകാത്ത വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കന്മാരൊക്കെ ശബരിമലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്തോ കുഴപ്പങ്ങൾ, അപ്പോൾ അത് മുഴുവനും മീഡിയ. അപ്പോൾ അവിടെ ഒരു വളരെ സമാധാനത്തോടു കൂടി എല്ലാ കാലത്തും ശബരിമലയിലേക്ക് പോകുന്ന ആളുകൾക്ക് ഒരുപാട് ക്ലേശങ്ങൾ സഹിച്ചിട്ട് കല്ലും മുള്ളും കാലുക്ക് മെത്തൈ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന അയ്യപ്പ ഭക്തരായിരിക്കുന്ന ആളുകൾ, എല്ലാ ത്യാഗം സഹിക്കാൻ തയ്യാറായിട്ട് പോകുന്ന അയ്യപ്പ ഭക്തരായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ തിരക്കുണ്ടെന്നും തിരക്കിനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നേരിടേണ്ടി വരുന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ ഒരു ഘട്ടത്തിലൂടെ ഗവൺമെൻറ്റിനെ ഒരു വിശ്വാസി സമൂഹത്തിന് മുമ്പിൽ ഗവൺമെൻറ് വളരെ മോശപ്പെട്ടവരാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ആ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി പോകുന്ന തരത്തിലേക്ക് വരാൻ പോകുന്നതിൻ്റെ താല്പര്യം എന്താ വെച്ചാൽ 2024 ഇലക്ഷന് മുമ്പ് ഏതൊക്കെ ലെവലിൽ ഞങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ ഒറ്റപ്പെടുത്താൻ കഴിയുമോ അങ്ങനെ നോക്കുന്നു എന്നുള്ളത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്കത് കാണാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഇനി ലോക്സഭാ ഇലക്ഷന് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. തൃശ്ശൂരാണ് അങ്ങയുടെ മണ്ഡലം. ഒരു പക്ഷേ തൃശ്ശൂരിൽ ഇപ്പോൾ BJPയുടെ ഭാഗത്തുനിന്ന് സുരേഷ് ഗോപിയൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ സ്ഥാനാർത്ഥിത്വമൊന്നും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. എങ്കിൽ പോലും എല്ലാവരുടെയൊക്കെ ഒരു ശ്രദ്ധാകേന്ദ്രമായി തൃശ്ശൂർ മണ്ഡലം, ഇടതുപക്ഷത്ത് നിന്നൊരു സ്ഥാനാർത്ഥിയായി VS സുനിൽകുമാറിനെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
തൃശ്ശൂർ അല്ല, CPIയെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കലും ഒരു സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി പ്രഖ്യാപിക്കുന്ന പതിവ് ഞങ്ങൾക്കില്ല. ഈ കേരളത്തിലെ 20 സീറ്റുകളും വളരെ ശ്രദ്ധാകേന്ദ്രമാകുന്ന സീറ്റുകളാണ്. കാരണം അത്യപൂർവമായിട്ടുള്ള മത്സരമാണ് ഇന്ത്യൻ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട്. ഒരു ഇന്ത്യ മുന്നണി ഈ ദേശീയ തലത്തിൽ രൂപീകരിക്കപ്പെടുമ്പോൾ ആ ഇന്ത്യ മുന്നണിയിലെ തന്നെ രണ്ട് കക്ഷികൾ തമ്മിലുള്ള മത്സരം നടക്കുന്ന സ്ഥലമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയപ്പെടുന്ന എല്ലാ മണ്ഡലങ്ങളും ശ്രദ്ധിക്കപ്പെടുന്ന കാര്യമാണ്. തൃശ്ശൂർ മാത്രമല്ല, തിരുവനന്തപുരമാണെങ്കിലും മറ്റ് പല മണ്ഡലങ്ങളും ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലങ്ങൾ തന്നെയായിരിക്കും. പിന്നെ ഞങ്ങൾ ഒരിക്കലും ഇന്ന ആളാണ് സ്ഥാനാർത്ഥി എന്ന് മുൻകൂട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നീക്കാറില്ല. ഞങ്ങളുടെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ എലക്ഷൻ പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ സംഘടനാപരമായിട്ടുള്ള ഒരുക്കങ്ങൾ കുറ്റമറ്റ രീതിയിൽ നടത്തുക എന്ന പ്രക്രിയയാണ് ഞങ്ങൾ ആദ്യം നിശ്ചയിക്കാറുള്ളത്. ആ പണി ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂരിൽ മാത്രമല്ല കേരളത്തിലെ 20 പാർലമെൻറ്റ് നിയോജക മണ്ഡലങ്ങളിലും കൃത്യമായ ചുമതലകൾ നൽകി ബൂത്ത് അടിസ്ഥാനത്തിലടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ നിർവഹിച്ചു വരുന്നുണ്ട്.
ഹലോ,
അപ്പോൾ എലക്ഷൻ പ്രഖ്യാപിക്കപ്പെടുന്നതോടുകൂടി അതിൻ്റെ സമയം വരുമ്പോൾ ആരായിരിക്കും കാൻഡിഡേറ്റ് എന്നതിനെ സംബന്ധിച്ച് പാർട്ടിയും പിന്നീട് മുന്നണിയും തീരുമാനിക്കും.
ഈ കാനം രാജേന്ദ്രൻ പാർട്ടിയുടെ സംസ്ഥാന നേതൃനിരയിലുണ്ടായിരുന്ന സമയത്ത് CPIയിൽ നേരിട്ട ഒരു ആക്ഷേപം ഏകാധിപത്യം ഉണ്ടായിരുന്നു, ഏകാധിപതിയായി പാർട്ടിയൊക്കെ പിടിച്ചടക്കാൻ ഒരു ശ്രമം നടത്തുന്ന രീതിയിൽ വലിയൊരു ആക്ഷേപം നേരിട്ടിരുന്നു.
പാർട്ടിക്ക് അകത്തൊരു ഏകാധിപത്യ പ്രവണത CPI സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം. ഏത് കാര്യങ്ങളും തീരുമാനിക്കുന്നത് അതിൻ്റെ ഘടകങ്ങളുടെ തീരുമാനങ്ങളാണ്. ഏത് ഒരു ഘടകം അല്ലാതെ ഒരു പാർട്ടിയുടെ ഏതെങ്കിലും ഒരു വ്യക്തി ഒരിക്കലും പാർട്ടിയെ ഒരു എന്താ പറയുക ഏകാധിപത്യപരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ഘടനയല്ല ഭരണഘടനാപരമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. അതിൻ്റെ സംഘടനാ തത്വം അനുസരിച്ച് മാത്രമേ പാർട്ടി പ്രവർത്തിച്ചിട്ടുള്ളൂ. പിന്നെ സെക്രട്ടറിമാരാണ് പാർട്ടി ഘടകത്തിൻ്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ അവരാണ് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. ആ നിലയിലെടുക്കുന്ന തീരുമാനങ്ങളെന്നല്ലാതെ ഇപ്പോൾ കാനൻ രാജേന്ദ്രനെ സംബന്ധിച്ച് മാത്രമല്ല, ചിലപ്പോൾ മുമ്പ് മുൻകാല സെക്രട്ടറിമാരെ പറ്റി അങ്ങനെ ചിലപ്പോൾ ആളുകൾക്ക് പുറത്ത് നിൽക്കുന്നവർക്ക് അങ്ങനെ തോന്നാം. അതൊരു ഘടകമെടുക്കുന്ന തീരുമാനമാണ്, അല്ലാതെ അതൊരു ഫ്രാക്ഷൻ്റെ ഭാഗമായിട്ടാണെന്ന് നമ്മളതിനെ വ്യാഖ്യാനിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല.
നമുക്കൊക്കെ അറിയാം, CPMൻ്റെ ഒരു വലിയേട്ടൻ മനോഭാവം മുന്നണിക്കുള്ളിൽ ഉണ്ടാകുമ്പോൾ അതിനെപ്പോലും അവിടെ പോലും ഒരു തിരുത്തൽ ശക്തിയായി നിൽക്കാൻ ഏറ്റവും ഒടുവിലത്തെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ കാനം രാജേന്ദ്രൻ ആ CPIയുടെ ആ രീതി നിലപാട് ഉയർത്തിപ്പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് ശേഷം അങ്ങനെ നിലപാടുകളുള്ള ഒരു കർക്കശ സ്വഭാവമുള്ള ആർജവത്തോടെ നിലപാടുകൾ മുന്നണിക്കുള്ളിൽ പറയാനൊരു നേതാവ് CPIക്ക് ഉണ്ടാകുമോ എന്നൊരു ചോദ്യം പല കോണുകളിൽ നിന്ന് ഉയരുന്നു. എന്ത് മറുപടിയാണ് പറയാനുള്ളത്?
സംശയം വേണ്ട. ഈ കാർക്കശ്യം എന്ന് പറയുന്നതിന് സൗമ്യമായിട്ടൊരു ഭാവം കൂടിയുണ്ട്. സൗമ്യമായ ഭാവത്തിലും കർക്കശമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏത് കാലത്തും തെളിയിച്ചിട്ടുള്ളതാണ്. PK Vasudevan Nair സൗമ്യനായിരുന്നു, പക്ഷേ കർക്കശ നിലപാടുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു പാർട്ടിയുടെ നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തി സൗമ്യഭാവക്കാരനാണെങ്കിൽ ആണെന്ന് കരുതി അദ്ദേഹം കർക്കശ നിലപാടെടുക്കില്ല എന്നൊന്നും ആരും വിചാരിക്കാൻ പാടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംബന്ധിച്ചിടത്തോളം പാർട്ടി നിലപാടുകളിൽ വെള്ളം ചേർക്കാനോ പാർട്ടി നിലപാടുകൾ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലോ ഒരാൾ സൗമ്യഭാവക്കാരനാണെന്ന് കരുതി ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. അത് സൗമ്യഭാവത്തിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ കഴിയുന്ന കരുത്തുള്ള നേതൃത്വം CPIക്കുണ്ട്.